ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു custard powder വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അതിലേക്ക് നമ്മൾ ഒരു 250 ഗ്രാം പഞ്ചസാര നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലിട്ടാലേ അത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ അതിനകത്തുനിന്ന് ഒരു 2-3 തുള്ളി വാനില എസൻസും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കണ്ട. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തപ്പം ആ പൊടി നമ്മളത് ആ മിക്സിയിൽ ഒടിച്ചെടുത്തത് നമുക്ക് വലിയൊരു ജാറിലേക്ക് എന്നിട്ട് മാറ്റി ഒന്നുകൂടി പൊടിക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ പഞ്ചസാര നന്നായിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ ജാറിലിട്ട് പൊടിച്ചത്. അതിന് ശേഷം നമ്മൾ ചെറിയ ജാറിലത് പൊടിച്ച് റെഡിയാക്കി വലിയ ജാറിലേക്ക് മാറ്റി കൊടുത്തു. ഇനി നമുക്കിതിനകത്ത് 2-3 ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാം. അതിനെ നമ്മൾ മിൽക്ക് പൗഡർ ഒരു 125 ഗ്രാം എടുക്കുന്ന പഞ്ചസാരയുടെ നേർ പകുതി എടുത്താൽ മതിയാവും. മിൽക്ക് പൗഡർ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കതിനകത്തേക്ക് ഒരു 125 ഗ്രാം കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കതിന് കളറ് കിട്ടണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ ഒരു ചെറിയ അളവിൽ യെല്ലോയുടെ ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ട് നല്ല എല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ custard powder റെഡി ആയിട്ടുണ്ട്. വളരെ നിസ്സാരമായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. കുട്ടികൾക്ക് കൊടുക്കാൻ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒക്കെ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ മിൽക്ക് പൗഡർ ഒരു കുപ്പിയിലാക്കി നമുക്ക് അടച്ചു വെച്ചാൽ എയർ ടൈറ്റായിട്ടുള്ള കുപ്പിയിൽ അടച്ചു വെക്കണം. ചില്ലിൻ്റെ കുപ്പിയിലിട്ട് വെച്ചാൽ നമുക്കൊരു ഒരു മാസത്തിൽ കൂടുതലത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി അതുകൊണ്ട് നമുക്കൊരു കസ്റ്റേർഡ് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നതിനകത്തുനിന്നൊരു ചെറിയ അളവിൽ ഒരു 150 ഗ്രാമോളം നമ്മൾ ഒരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി custard powder ഒന്ന് കറക്റ്റായിട്ട് ചാലിച്ചെടുക്കണം. ശരിക്കും ഒന്ന് കുറച്ച് പാലൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ തന്നെ അതിൻ്റെ കളർ കണ്ടില്ലേ, നമ്മളെല്ലാം ഫുഡ് കളർ ഇട്ടതിൻ്റെ കളറാണത്. കളർ വേണ്ടാന്നുണ്ടെങ്കിൽ ഫുഡ് കളർ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ കളറിൽ കിട്ടും. നമ്മൾ സോസ് പാനിൽ അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. custard powder നന്നായിട്ട് പെട്ടെന്ന് ഇളക്കിയെടുക്കണം. ലൈറ്റ് തീയിൽ ഇളക്കിയെടുക്കാം. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് നന്നായിട്ട് റൂം ടെമ്പറേച്ചർ ആയി കഴിയുമ്പോൾ അതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം.
ഇനി നമ്മളവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സുകളൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ ഇട്ട് നമുക്ക് ഫ്രൂട്ട് സലാഡാക്കാം. ഇതിപ്പം മാങ്ങാപ്പഴം, ആപ്പിൾ, അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം, നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ ആവശ്യത്തിന് മാത്രമുള്ളത് എടുത്ത് കസ്റ്റേർഡ് എടുത്ത് നമ്മൾ പാത്രത്തിൽ മാറ്റി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കസ്റ്റേർഡ് ഫ്രൂട്ട് സലാഡ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനകത്ത് വീട്ടിലുള്ള എല്ലാ ഐറ്റംസും ചേർക്കാവുന്നതാണ്. ആപ്പിള്, ഏത്തപ്പഴം, മാമ്പഴം, വേറെ ഏതെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഇടാം. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സും കൂടി ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് ആവശ്യത്തിനുള്ളത് ഉള്ളതിട്ട് കൊടുക്കാം. ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്ന ഡേറ്റ്സാണ്. അത് ചെറുതായിട്ട്.